Mundakkai ദുരന്ത നിവാരണ പാക്കേജ് വൈകുന്നതിനെതിരെ കേരള എം പിമാർ പ്രതിഷേധത്തിലാണ്. അല്പസമയത്തിനകം എം പിമാർ പാർലമെന്റ് വളപ്പിൽ പ്രതിഷേധിക്കും. ഡി ധനസുമോദ് ചേരുന്നു. സുമോദ്, ഈ എം പിമാരുടെ പ്രൊട്ടസ്റ്റിന്റെ കൂടി പശ്ചാത്തലത്തിലാണോ സർക്കാർ കുറെ കൂടി കടുത്ത നിലപാട് കേന്ദ്രത്തിന് എതിരെ സ്വീകരിക്കാൻ തീരുമാനിച്ചത്? അല്പം മുമ്പ് കെ വി തോമസിന്റെ വാക്കുകൾ കേട്ടല്ലോ. പൊതുവെ വളരെ നയചാതുരിയോടെ സംസാരിക്കാറുള്ള തോമസ് പോലും കേരളത്തെ പേടിപ്പിക്കാൻ നോക്കണ്ട എന്നാണ് കേന്ദ്രത്തോട് മുന്നറിയിപ്പ് നൽകുന്നത്. സുമോദ്,
കേരളത്തിലെ എം പിമാർ സമരം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൽ K രാധാകൃഷ്ണൻ എം പി ഇപ്പോൾ ചേരുകയാണ്. അതിനെക്കുറിച്ച് സംസാരിക്കുന്നു അദ്ദേഹം.
നമ്മുടെ കേരളം വലിയ ഒരു ദുരന്തത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ കഴിഞ്ഞ ജൂലൈ മുപ്പതിനാണ് വയനാടിൽ വലിയ ദുരന്തമുണ്ടാകുകയും വലിയ രീതിയിലുള്ള നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തത്. അപ്പോൾ അത് സംബന്ധിച്ച് നമ്മൾ പാർലമെൻറ്റിൽ ശബ്ദമുയർത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രധാന ബഹുമാനായ പ്രധാനമന്ത്രി കേരളം സന്ദർശിക്കുകയും ഈ ദുരന്ത ബാധിത പ്രദേശങ്ങളാകെ കാണുകയും ചെയ്തതാണ്. അപ്പോൾ ദുരന്തം നേരിട്ട് മനസ്സിലാക്കിയ ഒരു പ്രധാനമന്ത്രിയാണ് നമ്മുടെ രാജ്യത്തിപ്പോൾ. കേരളം നിരവധി ഘട്ടങ്ങളായി ദുരന്തബാധിതരെ സഹായിക്കാൻ വേണ്ടിയുള്ള അഭ്യർത്ഥന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ദുരന്തത്തെ ദുരന്തബാധിതരെ സഹായിക്കാനോ കേരളത്തെ സഹായിക്കാനോ ഉള്ള നിലപാടല്ല കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഇരുപത്തിയാറോളം എം പിമാർ നിവേദനത്തിലൊപ്പിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് തന്നെ അതിൻ്റെ നിവേദനം സമർപ്പിക്കുകയുണ്ടായി. പക്ഷേ നാളിതുവരെ യാതൊരു തരത്തിലുള്ള സഹായവും ചെയ്യാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ഈ ദുരന്തം നേരിടുന്ന കേരളത്തെ കുറ്റപ്പെടുത്താനും സാങ്കേതികമായ തടസ്സങ്ങൾ സൃഷ്ടിക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ അപമാനിക്കുന്ന രീതിയിൽ തന്നെയാണ് മുൻകാലങ്ങളിൽ കേരളത്തിലുണ്ടായ ദുരന്തത്തെ നേരിടാൻ വേണ്ടി കേന്ദ്ര വ്യോമസേനയെ ഉപയോഗിച്ചതിൻ്റെ പൈസ തിരിച്ചു ചോദിച്ചിരിക്കുകയാണ്. അതായത് ദുരന്തം നേരിടുന്ന സന്ദർഭത്തിൽ ദുരന്തബാധിതരെ അല്ലെങ്കിൽ ആ സംസ്ഥാനത്തെ സഹായിക്കുന്നതിന് പകരമായിട്ട് മുൻകാലങ്ങളിൽ ഉണ്ടായ ചെലവുകൾ ഇപ്പോൾ വഹിക്കണമെന്നുള്ള ഒരു തീരുമാനമാണ് കേന്ദ്ര ഗവൺമെൻറ് എടുത്തിരിക്കുന്നത്. അത് കേരളത്തിലെ മൂന്നര കോടി മലയാളികളെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. കേരളത്തോട് ഞങ്ങൾ കാണിക്കുന്ന ഈ അനീതി അത് ന്യായീകരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ എയർഫോഴ്സിൻ്റെ വാഹനങ്ങൾ ഉപയോഗിച്ചതിന് തിരിച്ചു ചോദിക്കുന്ന സ്ഥിതിയുണ്ടായി. അപ്പോൾ കേരളത്തെ സഹായിക്കുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തെ അപമാനിക്കുകയാണ്.
അല്ല, ഇപ്പൊ ആ കത്ത് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്.
അതായത് കഴിഞ്ഞ നാലാം തീയതിയാണ് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും എം പിമാർ ഒപ്പിട്ട് ഹോം മിനിസ്റ്റർക്ക് ആ കത്ത് നൽകിയിരിക്കുന്നത്. അത് സംബന്ധിച്ച് പരിശോധിച്ച് പറയാമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ പരിശോധിച്ചിട്ട് പറഞ്ഞത് കേരളത്തെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. എസ് ഡി ആർ എഫ് എടുത്ത് ചെലവഴിക്കാനാണ് പറയുന്നത്. എസ് ഡി ആർ എഫ് നിന്ന് എടുത്ത് ചെലവഴിക്കുന്നതിന് അതിൻ്റെ നോംസ് ഉണ്ട്. ആ നോംസ് അനുസരിച്ചാണ് ചെലവഴിക്കാൻ പറ്റുള്ളൂ. എൻ ഡി ആർ എഫ് നിന്ന് പൈസ തരാൻ വേണ്ടിയുള്ള തീരുമാനമാണ് കേന്ദ്ര ഗവൺമെൻറ് എടുക്കേണ്ടത്. അല്ലെങ്കിൽ പ്രത്യേക സഹായം നമുക്ക് ഈ ദുരന്തമുണ്ടാകുമ്പോൾ സഹായിക്കാൻ വേണ്ടി തയ്യാറാണ്. അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് സഹായിക്കുന്ന രീതിയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ ഈ കലാമിറ്റി കേവലം ഒരു നാച്ചുറൽ കലാമിറ്റിന്നപ്പുറത്തേക്ക് സിവിയർ കലാമിറ്റി ഓഫ് നാച്ചുറൽ അല്ലെങ്കിൽ സിവിയർ നാച്ചുറൽ കലാമിറ്റി എന്നുള്ള രീതിയിൽ ഉൾപ്പെടുത്തി ലെവൽ ത്രീയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് തന്നെ നേരിട്ട് സഹായിക്കാൻ കഴിയുന്നത്.
അല്ല, ഇപ്പൊ കേന്ദ്ര സർക്കാർ പറയുന്നത് ഇത് സർക്കാർ നേരിട്ട് ബന്ധമില്ല, ഈ സൈന്യം അ- അയച്ചതാണ്, ഇത് മറ്റു രാജ്യങ്ങളുമായിട്ടുള്ളൊരു യുദ്ധം ഒഴികെയുള്ള ബാക്കി എല്ലാ സിവിൽ ഏഹ്, സഹായത്തിനും ഇങ്ങനെ നോട്ടീസ് അയക്കാറുള്ളതാണ്, അത് കേരളത്തിന് നേരത്തെ അയച്ചിട്ടുള്ളതാണ്, അങ്ങനെ ഒരു പൈസ കൊടുത്തിട്ടുള്ളതാണെന്നാണ് പറയുന്നത്.
അപ്പം ആ അത് ഈ കൃത്യം ഈ സന്ദർഭം നോക്കി തന്നെ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ആലോചിക്കാവുന്ന സൈന്യം മാത്രം അല്ലെങ്കിൽ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് മാത്രം ചെയ്യുന്നൊരു കാര്യമല്ല. അപ്പോൾ തീർച്ചയായിട്ടും അതെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലുള്ള കാര്യം തന്നെയാണ്. അതനുസരിച്ചുകൊണ്ടാണ് അവർ കത്തയക്കാൻ സാധ്യത. അല്ലാതെ കേന്ദ്ര ഗവൺമെൻറ് അറിയാതെ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് അറിയാതെ ചെയ്തൊരു കാര്യമല്ല. അത് ബോധപൂർവം തന്നെ കേരളത്തെ അപമാനിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത്. അതിനെതിരായിക്കൊണ്ടുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് പാർലമെൻറ്റ് ഇന്ന് പ്രത്യേക സമ്മേളനമാണ് ചേരുന്നത്. നമ്മുടെ ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ എഴുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് രണ്ട് ദിവസം പാർലമെൻറ്റിൽ ചർച്ച നടക്കുകയാണ്, പതിമൂന്നും പതിനാലും. ഇന്നും ആ ചർച്ച നടത്തുന്നത്. നമുക്കറിയാം, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഒരു അടിമ ഉടമ സമ്പ്രദായമല്ല. അത് കേരളത്തിലെ ജനങ്ങൾ നല്ലപോലെ മനസ്സിലാക്കുന്നുണ്ട്. ഈ അടിമകൾ ഉടമകളോട് ചോദിക്കുന്ന പോലെയുള്ള ചോദ്യമായിട്ടാണ് ഇപ്പോൾ പലപ്പോഴും നമ്മളെ കാണുന്നത്. അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ മുഴുവൻ താല്പര്യവും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഗവൺമെൻറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് നികുതി കൊടുക്കുന്നത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളാണ്. ആ ജനങ്ങൾ ദുരിതബാധിതരാകുമ്പോൾ, ദുരന്തം നേരിടുമ്പോൾ അവരെ സഹായിക്കാനുള്ള ഉത്തരവാദിത്തം നിന്നും കേന്ദ്ര ഗവൺമെൻറ് ഒഴിഞ്ഞു മാറുകയല്ലേ ഇത് ചെയ്യേണ്ടത്? ആ ഉത്തരവാദിത്തം നിറവേറ്റുകയാണ് ചെയ്യുന്നത്.
ഈ പ്രത്യേക പാക്കേജ് ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ അതിനുവേണ്ട വിശദമായ റിപ്പോർട്ട് നൽകുന്നതിൽ സംസ്ഥാന സർക്കാരിന് കാലതാമസം ഉണ്ടായെന്നാണ് കേന്ദ്രം ചൂണ്ടിക്കാണിക്കുന്നത്.
അത് വെറും സാങ്കേതികതല്ലേ? ഞാനത് പറഞ്ഞല്ലോ. നമ്മുടെ പ്രധാ ബഹുമാനായ പ്രധാനമന്ത്രി തന്നെ ഈ ദുരന്തബാധിതരെ വന്ന് കാണുകയുണ്ട്, ദുരന്ത പ്രദേശം കാണുകയുണ്ടായി. അദ്ദേഹം എല്ലാം നേരിട്ട് മനസ്സിലാക്കിയതാണ്. കേന്ദ്രമന്ത്രിമാർ അവിടെ എത്തുകയുണ്ടായി, അവരും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. കേന്ദ്രത്തിലെ ഔദ്യോഗികമായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ അവിടെ ഉപയോഗിക്കുകയുണ്ടായി. ഇവിടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ആ സ്ഥലത്ത് വന്ന് ഓരോ ദുരന്തങ്ങളും നേരിട്ട് മനസ്സിലാക്കി അതിൻ്റെ കണക്കെടുക്കുകയും ചെയ്തു.
പക്ഷേ ഈ പണം അനുവദിക്കുന്നതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള ക്രമീകരണങ്ങളും നടപടി ചട്ടങ്ങളും ഇല്ല. അത് റിപ്പോർട്ട് നൽകാതെ
അതെ, പണം ഒന്നിച്ചങ്ങ് തരണമെന്നല്ലല്ലോ നമ്മൾ പറയുന്നത്. നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ നാശനഷ്ടമാണ് സംസ്ഥാന ഗവൺമെൻറ് കണക്കാക്കി. ഈ ദുരന്തമുണ്ടായ രണ്ടാം തീയതി ദുരന്തമുണ്ടായതിനു ശേഷം ആഗസ്റ്റ് രണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് മുഖ്യ പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രിനെ കത്തെഴുതിയ ആഗസ്റ്റ് പത്തിന് പ്രധാനമന്ത്രി വയനാട് വന്നു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി കൂടെ നിന്നുകൊണ്ട് തന്നെയാണ് അവിടെ ഉണ്ടായ ദുരന്തങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയത്. പത്താം തീയതിക്ക് ശേഷവും നമ്മൾ നിവേദനങ്ങൾ സമർപ്പിക്കേണ്ടായി. കേന്ദ്ര ഗവൺമെൻറ് നിവേദനം സമർപ്പിക്കുക, ഡീറ്റെയിൽ ആയിട്ടുള്ള നിവേദനം. ഒരു സംഭവം ഉണ്ടായ ഉടൻ തന്നെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കണക്കെടുക്കാൻ കഴിയില്ലോ. അപ്പോൾ ആ ഡീറ്റെയിൽ ആയിട്ട് കണക്കെടുക്കാൻ വേണ്ടിയുള്ള സമയം കുറച്ച് വരുമല്ലോ, സ്വാഭാവികമായിട്ടും വരുന്നതാണ്. അതെല്ലാ സ്ഥലത്തും ഉണ്ടാകുന്നതാണ്. ഒരു ദുരന്തമുണ്ടായി പിറ്റേ ദിവസം തന്നെ എല്ലാ കണക്കും സമർപ്പിക്കില്ലല്ലോ. വലിയ താമസം കൂടാതെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ മുകളിൽ എടുക്കേണ്ട നിലപാടാണല്ലോ ഗവൺമെൻറ് സ്വീകരിക്കേണ്ടത്, കേന്ദ്ര ഗവൺമെൻറ്.
ഈ സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് പണം ചെലവഴിക്കുന്നതിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടായിട്ടുണ്ടോ? അത് വേണ്ട വിധം ഉപയോഗിച്ചില്ല എന്നുള്ള ഒരു ആരോപണം ഹൈക്കോടതി വരെ ഉന്നയിച്ചിരിക്കുന്നു.
അത് കോടതി അങ്ങനെ പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയില്ല. ഇതുവരെ നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ദുരന്ത സ്റ്റേറ്റിന് കിട്ടുന്ന ദുരന്ത നിവാരണ നിധിയിൽ നിന്നുള്ള പൈസ അതിൻ്റെ നോംസ് അനുസരിച്ച് കൊണ്ടാണ് ചെലവഴിക്കുന്നത്. അതിൻ്റെ നോംസ് വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെ സംബന്ധിച്ചായിട്ടുള്ള ആക്ഷേപമുണ്ടാകും. സംസ്ഥാന ഗവൺമെൻറ് അതിൻ്റെ നോംസ് അനുസരിച്ച് കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നിർവഹിച്ചത്.
അത്തരം നോംസാണ് കേന്ദ്ര സർക്കാരും ചൂണ്ടിക്കാണിക്കുന്നത്. അതാണ് പ്രശ്നം.
എന്താണ്
അത്തരം ഈ റിപ്പോർട്ടുകൾ നൽകാൻ വൈകുന്നു. ആ റിപ്പോർട്ടുകൾക്ക് അനുസരിച്ചാണ് ഓരോ സംസ്ഥാനങ്ങൾക്കും പ്രത്യേക പാക്കേജ് നൽകുന്നത്.
ഇത് റിപ്പോർട്ട്? ഇപ്പോൾ ജൂലൈ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ, മാധ്യമങ്ങൾക്ക് തന്നെ, ജൂലൈ മുപ്പതിനാണ് ഈ ദുരന്തം ഉണ്ടാകുന്നത്. ഓഗസ്റ്റ് രണ്ടിന് അവിടെ ഉടൻ തന്നെ ഇവിടെ സഹായം അഭ്യർത്ഥിച്ചുള്ള കത്ത് കേന്ദ്ര ഗവൺമെൻറ്റിന് കൊടുക്കും. ഓഗസ്റ്റ് പത്തിന് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി, വേറെ ആളല്ലല്ലോ ഒന്നേ, ബഹുമാനായ ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ ദുരന്തമുണ്ടായ പ്രദേശം സന്ദർശിക്കുകയാണ്, എല്ലാം നേരിട്ട് കാണുകയാണ്, കേരളത്തെ സഹായിക്കാമെന്ന് വാഗ്ദാനം നൽകുകയാണ്. ആ വാഗ്ദാനം നൽകി പോന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അഡ്വാൻസ് ആയിട്ട് എന്തെങ്കിലും സഹായം ചെയ്യണ്ടേ? ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് പിന്നെ വരട്ടെ. ഇപ്പോൾ അടിയന്തരമായിട്ട് സഹായിക്കുകയാണ്, ദുരന്തം ബാധ ദുരന്തബാധിതരെ സഹായിക്കാനുള്ള നടപടിയാണ്. എന്തിനേറെ നമുക്കറിയാം, പല ശവശരീരങ്ങളും ഛിന്നഭിന്നമായി പോയിരുന്നു, മനുഷ്യൻ്റെ ശരീരം. അത് ഡി എൻ എ ടെസ്റ്റ് നടത്തണമായിരുന്നു. ഡി എൻ എ ടെസ്റ്റ് നടത്തിക്കൊണ്ടാണ് ഓരോ ബോഡിയും ഐഡൻറ്റിഫൈ ചെയ്തത്. അങ്ങനെ ഡി എൻ എ ടെസ്റ്റ് നടത്തി രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബയോടെക്നോളജിയിലാണ്. അതിൻ്റെ പൈസ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കേണ്ടതാണ്. ആ പൈസ പോലും കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നില്ല, അതും സംസ്ഥാനം തന്നെയാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ്.
നമ്മൾ നമ്മൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ധനസഹായ തുകയെ ഈ തുക തട്ടിക്കഴിക്കാൻ ആവശ്യപ്പെടുമോ? അങ്ങനെ ആവശ്യപ്പെടുമോ?
അല്ലാതെ കേന്ദ്ര ഗവൺമെൻറ്റാണ് പറയേണ്ടത്, നമ്മളങ്ങോട്ട് ആവശ്യപ്പെടുകയല്ലോ വേണ്ടത്. കേന്ദ്രം നമ്മളോട് ആവശ്യപ്പെടണം. നിങ്ങളിപ്പോൾ തൽക്കാലം എസ് ഡി ആർ എഫ് എന്ന് നിങ്ങൾക്ക് fund തന്നിട്ട് അത് ചെലവഴിച്ച്, അത് ഈ നോംസ് എസ് ഡി ആർ എഫിൻ്റെ നോംസ് നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ചെലവഴിച്ചു. ആ ചെലവഴിച്ചാൽ ഞങ്ങൾ പിന്നീട് അത് പിന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമില്ല. അത് കേന്ദ്ര ഗവൺമെൻറ് പറയണം.
കെ രാധാകൃഷ്ണൻ എം പിയാണ് സംസാരിക്കുന്നത്.